ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഈ വർഷം തന്നെ ഉണ്ടായേക്കാമെന്ന് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ മേധാവി ഉർസുല വോൺ ഡെർ ലെയ്ൻ. ഇത്തരമൊരു കരാർ ലോകത്തിലെ ഏറ്റവും വലിയ ഇടപാടായിരിക്കുമെന്നും അവർ ഡൽഹിയിൽ പറഞ്ഞു. ഈ വർഷം രണ്ടാം പകുതിയിൽ ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന അടുത്ത ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് സന്ദർശനം. ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഈ വർഷം തന്നെ ഉണ്ടായേക്കാമെന്ന് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ മേധാവി ഉർസുല വോൺ ഡെർ ലെയ്ൻ പറഞ്ഞു. ഇത് എളുപ്പമായിരിക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷേ സമയവും ദൃഢനിശ്ചയവും പ്രധാനമാണ്. ഇത്തരമൊരു കരാർ ലോകത്തിലെ ഏറ്റവും വലിയ ഇടപാടായിരിക്കുമെന്നും വോൺ ഡെർ ലെയ്ൻ ഡൽഹിയിൽ വ്യക്തമാക്കി. ഇന്ത്യ യൂറോപ്പിന്റെ വിശ്വസ്ത സുഹൃത്തും തന്ത്രപരമായ സഖ്യകക്ഷിയുമാണെന്നും സന്ദർശനവേളയിൽ ഉർസുല വോൺ വിശേഷിപ്പിച്ചു. 2004 മുതൽ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തന്ത്രപരമായ പങ്കാളികളാണ്. ഈ വർഷം രണ്ടാം പകുതിയിൽ ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന അടുത്ത ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് സന്ദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും മുതിർന്ന മന്ത്രിമാരുമായും അവർ കൂടിക്കാഴ്ച നടത്തി. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ ഉഭയകക്ഷി പ്രതിരോധ, സാങ്കേതിക, വാണിജ്യ ബന്ധങ്ങൾ ദൃഢമാക്കാൻ ലക്ഷ്യമിട്ടാണ് സന്ദർശനം. സംഘർഷങ്ങളുടെയും തീവ്രമായ മത്സരത്തിന്റെയും ഈ കാലഘട്ടത്തിൽ നമുക്ക് വിശ്വസ്തരായ സുഹൃത്തുക്കളെ ആവശ്യമാണ്. യൂറോപ്പിന് ഇന്ത്യ അത്തരമൊരു സുഹൃത്തും തന്ത്രപരമായ സഖ്യകക്ഷിയുമാണ്. നമ്മുടെ തന്ത്രപരമായ പങ്കാളിത്തത്തെ അടുത്ത ഘട്ടത്തിലേക്ക് എങ്ങനെ കൊണ്ടുപോകാമെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്താനായെന്നും അവർ പറഞ്ഞു. 2024 ജൂണിലെ യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ സന്ദർശനമാണിത്. 2022 ഏപ്രിലും 2023 സെപ്റ്റംബറിലും അവർ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. National desk, Amrita news.